ഹലോ ഫ്രണ്ട്സ്, അപ്പം പെട്ടികെട്ട് ചടങ്ങാണ് നടക്കുന്നത് കേട്ടോ. ഇരുപത്തഞ്ച് കിലോയുടെ ഒറ്റപ്പെട്ടിയാണ്. എക്യുപ്മെൻ്റ് ഐറ്റങ്ങളാണ് കേട്ടോ കൂടുതലും കേട്ടോ, എക്യുപ്മെൻ്റ് ഐറ്റങ്ങളാണ്.
പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലേ?
പാർക്കിംഗ് സ്ഥലക്കുറവാണ്, മൊത്തം വണ്ടികളാണ്.
എന്നാ അതിന്റെ സൈഡിലാക്കി ഇതിട്. എന്നാ ഇത്
നമ്മൾ പുതിയൊരു ജീപ്പ് എടുത്തു കേട്ടോ. അതെ Kallunkal Machan സെറ്റല്ലേ.
ഈ സാധനം മെയിനായിട്ട് എവിടെയെങ്കിലും എടുത്ത് വെച്ചോ, മറക്കാതെ.
ഈ പെട്ടിയുടെ പ്രത്യേകിച്ച് രണ്ട് സൈഡിലും നമുക്ക് ലഗേജ് കൊള്ളിക്കാം കേട്ടോ. ഒരു സൈഡ് കൊള്ളിച്ച് കഴിഞ്ഞിട്ട് ലോക്ക് ചെയ്തിട്ട് ഇങ്ങേ സൈഡ്, അതായത് ഇങ്ങേ സൈഡിലും അതുപോലെ തന്നെ നമുക്ക് ലഗേജ് വെച്ച് ലോക്ക് ചെയ്യാവുന്ന ഒരു സെറ്റാണ്.
ഇനി ഇതിനകത്ത് നിറയ്ക്കണം.
അത് കുഴപ്പമില്ല, നമ്മൾ ഈ കാർഡ്ബോർഡ് ഉപയോഗിക്കുന്നതിനെക്കാട്ടും നല്ല സൗകര്യമാണ് കേട്ടോ.
ഇത് നിറച്ച് ഒരു സൈഡ് നിറച്ചല്ലേ, പിന്നെ ഈ സൈഡ്, ഈ സൈഡ് മൊത്തം ഇരുപത്തഞ്ച് കിലോ കേട്ടോ.
അത് വൃത്തിയാവും, ക്ലീനാണ്.
ഇരുപത്തഞ്ച് കിലോ ഒറ്റ പെട്ടിയാണ്.
ഇല്ല,
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ റൂമ്, ഇതാണ് എൻ്റെ റൂമ്, നമ്മുടെ റൂംമേറ്റ് സുഹൃത്തുക്കളെ.
അപ്പോൾ പെട്ടി
പെട്ടികെട്ട് ഇനി പ്ലാസ്റ്റിക് ചുറ്റണം കേട്ടോ.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്
പാക്ക് ചെയ്തു, പ്ലാസ്റ്റിക് കവർ ചെയ്യണം.
ഇല്ല, കുറച്ചുകൂടെ പുറത്താ പിടിച്ചോ. അത് വേണ്ട, അങ്ങനെ ഡ്രൈവർ കിട്ടുന്നുണ്ടോ? എൻ്റെ തലയിലടിച്ചിട്ടേ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടാവും ചിലപ്പോൾ.
നല്ല തെളിച്ചമുണ്ട്.
അതാ പറഞ്ഞ.
ഒരു പേര് പ്രിന്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ തന്നെ ആളാണെങ്കിൽ നമ്മുടെ പ്രൊഫൈലൊക്കെ വെച്ചാണ് പ്രിന്റ് ചെയ്തത്. നമ്മുടെ ചങ്ങാതിയുടെ പരിപാടിയാണ്. അല്ലെങ്കിൽ വെച്ചാന്നുള്ള പ്രിന്റ് ഒക്കെ എടുത്ത് ആ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞത് പേര് മാത്രം മതിയെന്ന് വിചാരിച്ച്.
Kallunkal Machan
അങ്ങനെ പെട്ടുകെട്ടെല്ലാം കഴിഞ്ഞേട്ടാ. ഒരു ട്രോളിയും ഹാൻഡ് ബാഗ് ഏഴ് കിലോയും ഇരുപത്തഞ്ചും ഏഴും ഒക്കെ. ഫ്ലൈറ്റ് ചാർജ് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അതുകൊണ്ട് കുറയുന്നത് എന്താണെന്നറിയാം, ലഗേജേ കുറയുന്നുള്ളൂ. എല്ലാ ലഗേജും കുറയ്ക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ഫ്ലൈറ്റും. നമുക്ക് എയർ ഇന്ത്യ ഉണ്ടായിട്ട് എന്താ ഒരു പ്രയോജനമില്ല. ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുക, എല്ലാ ഫ്ലൈറ്റും ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുക, ലഗേജ് കുറയ്ക്കുക.
ഷർട്ട്
ഇത് പുതിയ പുതിയ പോലെ മേടിച്ചാണല്ലോ. ഇത്രയും മതി, ഇത്രയും മതി, ഇവിടം വരെ മതി.
ഇതാക്കണം, അത് താഴെ ഇട്ടാൽ മതി, മുട്ടിന് താഴെ ഇട്ടുണ്ട്.
ഉം, അവിടം വരെ കിടന്നാൽ മതി.
അത് വലുതാക്കണമെന്നില്ല, ചെറുതാക്കി അങ്ങ് കാണിക്കുന്നത്. എന്താ കറക്കം
ഇച്ചിരി ആ മതി.
ഓക്കെ അല്ലേ?
ആ, ഇത് കുഴപ്പമില്ല. സെറ്റ്. ഒരു ഒരു ബട്ടൺ കൂടെ ഉണ്ട്.
സ്പ്രേ അടിച്ചോ
ഈ ഈ ഒരു ബട്ടൺ.
അടിച്ചോ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ നിന്ന് കാണാം കറക്റ്റാ.
ആ മതി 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 മതി.
ഇനി ഇനി പാ ഇനി പാസ്പോർട്ട്, ടിക്കറ്റ് എല്ലാം.
മണത്ത് സാധനങ്ങളൊക്കെ എടുത്തേ. പാസ്പോർട്ട്
പാസ്പോർട്ട്,
ആ ബാഗിൻ്റെ മേലെ വെച്ചോ. ചെറിയ ബാഗ് മറ്റേ വെച്ചാൽ മതിയല്ലോ.
അതാ ഹാൻഡ് ബാഗ്.
ആ, അങ്ങനെ ഇട്ടാ മതി.
അതിനേക്കാൾ ഈ ആടെ കെട്ടുന്നില്ലേ,
അരേ കിട്ടിയാ.
ഇച്ചിരി നീളം ഉണ്ടല്ലോ, കുഴപ്പമില്ല.
ഓക്കെ,
താടി ഇച്ചിരി ഇച്ചിരി ചെറുതാകട്ടെ.
ആ, അന്നേരം ഓക്കെ.
അപ്പം പോയിട്ട് വാ.
അന്നേരം ഹാപ്പി ജേർണി, ഹാപ്പി ജേർണി.
അത് സാറേ, അപ്പോൾ പോയേക്കോണേ.
ഓക്കെ, ശരി.
Thank you.
All the best. Okay.
ആ, ഇത് ഞങ്ങളുടെ ക്യാമ്പസ് കേട്ടോ, ഞങ്ങളുടെ ക്യാമ്പിൻ്റെ ക്യാമ്പസാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങും കേട്ടോ. നമ്മുടെ ചങ്കുകളെല്ലാം ഇവിടെ ഉണ്ട്. യാത്ര ചെയ്യുന്ന എല്ലാവരും നിൽപ്പുണ്ട്. കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ള ഡ്യൂട്ടി ടൈമും എത്തിയിട്ടില്ല, അതാണ്. കേട്ട് കേട്ട് കേട്ടോ.
എടാ മണ്ടയ്ക്കോട്ട് കയറ്റുവാടാ.
പണ്ടൊക്കെ ഇവിടെ എടുക്കണ്ട, ഇവിടെ രണ്ട്
Okay, bye. Hello friends, അപ്പം ഞങ്ങൾ ഇറങ്ങി കേട്ടോ, എയർപോർട്ടിലോട്ടുള്ള യാത്രയിലാണ്. അപ്പം ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഇല്ലണ്ണ? ആ, ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട് എയർപോർട്ട് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ട്. ആ, ഞങ്ങൾ രണ്ടുപേരും, മനീഷുണ്ട്. ഞങ്ങൾ ഒരാ മനീഷ് പോയത്. അണ്ണ പേരെന്നാ? നീലകണ്ഠ. അതെ, നീലകണ്ഠ അണ്ണനാണ് നമ്മളെ ഇന്നത്തെ സാരഥി കേട്ടോ. അണ്ണനാ നമ്മളെ എയർപോർട്ടിലോട്ട് കൊണ്ടുവിടുന്നത്. അതാ ആ എയർപോർട്ട് അടുക്കാറായിട്ടുണ്ട്. പാതി വഴിയായി കേട്ടോ, നമ്മളിപ്പോൾ പാതി വഴിയായി. ഒരു ഫ്ലൈറ്റ് താഴ്ന്നുണ്ട് കേട്ടോ, കാണാം. സൂര്യൻ കത്തി നിൽക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. ഈ കൊടും ചൂടിൽ നിന്ന് ചെറിയൊരു കുളിര്, ഏ മഴ, ഒരു തണുപ്പ് തേടിയുള്ള യാത്രയാണ്. ക്യാമ്പിലാണ് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായത്. പക്ഷേ ഇന്നിപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നേ ഉള്ളല്ലോ. ഞങ്ങളാണെങ്കിൽ അഞ്ച് അഞ്ചര ആയപ്പോൾ ഇറങ്ങി, ഇവിടുത്തെ അഞ്ചരയ്ക്ക് ഇറങ്ങി. ചിലർ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. വന്നവർ കുളിക്കാനൊക്കെ പോയി. അങ്ങനെ ഇത്തിരി പേര്, കുറച്ച് പേര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, കയറ്റി വിടാൻ ഉണ്ടായിരുന്നേ. ബാക്കിയുള്ളവരൊക്കെ നൈറ്റ് ഡ്യൂട്ടിക്കാരുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും മിസ്സായി. ഫ്ലൈറ്റ് ഇത്തിഹാദ്.
ஆ
നമ്മളിവിടെ കുവൈറ്റിൽ നിന്ന് അബുദാബി ചെന്നിട്ട് അങ്ങേന്ന് കൊച്ചിക്ക്.
ஆ
ടിക്കറ്റാ?
ஆ
ടിക്കറ്റ് വന്നിട്ട് ടിക്കറ്റ് വന്ന് നമ്മൾ മുന്നാടി എടുത്തു, രണ്ട് മൂന്ന് മാസം മുന്നാടി എടുത്തായിരുന്നു.
ஆ சரி சரி. ஆ
അപ്പോൾ നാൽപ്പത്തി മൂന്ന് വൺ സൈഡ്.
ஆ ஒன் சைடு. ஆ
ഏ നിനക്ക് എത്ര കിട്ടിയേ? നാൽപ്പത്തിരണ്ട്. ആൾക്ക് നാൽപ്പത്തിരണ്ട് കിട്ടി.
ஆ ஆ இது எப்போ நீ இப்போ தான் போட்டதா, முன்னாடியே போட்டதா?
മുന്നാടി മുന്നാടി പൊടി. അല്ല, ഇപ്പം ജാസ്തിയായി ജാസ്തിയായി ജാസ്തിയായി,
ஜாஸ்தியாயா? ஆ
ഒരു രക്ഷയില്ല, ജാസ്തിയായി. അതായത് നമ്മ ലഗേജ് കമ്മിയായി ഇപ്പം.
ஆ ஆ
ടിക്കറ്റ് ചാർജ് ജാസ്തിയായി, ലഗേജ് നമ്മ ലഗേജ് മൊത്തം കമ്മിയായി.
எவ்வளோ இப்போ லக்கேஜ்?
ഇത് ഇരുപത്തഞ്ച് കിലോ ഒരു ബാഗ്, ഇരുപത്തഞ്ച് ഹാൻഡ് ബാഗ് ഏഴ്, അപ്പ அப்படி തന്നെ.
ஆ அஞ்சு கிலோ கம்மி பண்ணிட்டான்.
ആ, എല്ലാ ഫ്ലൈറ്റും அப்படிയാണ് ഇപ്പം சொல்லுന്നത്.
அடப்பாவிங்களா. ஆ
നേരത്തെ മുപ്പത് നോർമൽ മുപ്പത് കിലോ നമുക്ക് കൊണ്ടുപോകായിരുന്നു ഏത് ഫ്ലൈറ്റ് ആയാലും.
ஆ உங்களுக்கு இப்போ முப்பது தானே?
എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രണ്ടാൾക്ക് ഇരുപത്തഞ്ചാണ്.
இருபத்தஞ்சா?
ഞാൻ രണ്ട് സെയിം ഫ്ലൈറ്റാണ്.
ம்.
കുവൈറ്റ് ടൈം പത്ത് മണി, പത്ത് പത്തര ആകുമ്പോഴാണ് ഇവിടുന്ന് ഫ്ലൈറ്റ്. കാർ പാർക്കിംഗ് ടെർമിനൽ. അങ്ങനെ കുവൈറ്റ് എയർപോർട്ടിലെത്തി കേട്ടോ. നമ്മളിനി ഇവിടെ ഇറക്കി നമ്മളിവിടുന്ന് അണ്ണൻ നമ്മളെ വിട്ടിട്ട് പോകും അല്ലേ? അണ്ണ ഇവിടുന്ന് വേറെ എങ്ങ് പോകും? നേരെ പോവാ, സുഖയ്ക്ക് പോവാ അല്ലേ?
நேராக சோக்கி போகுது.
അല്ല ഫ്ലൈറ്റ് ഇതല്ല ജസീറ അല്ലയോ? ഈ സൈഡ് മൊത്തം ജസീറ.
ஜெசிரா.
എന്നാ ശരിയണ്ണാ, ഓക്കെ ബൈ. ഏ ചൂട് ചൂടുണ്ട് ഇവിടെ. ചൂടിനെ ശമിപ്പിക്കാനുള്ള സെറ്റപ്പ് കണ്ടോ? ഏ മഴ വെള്ളം വീഴുന്നതിലും ഇവിടെ കണ്ടോ, വെള്ളമായി വീഴുന്നേ മേളിൽ കൂടെ കണ്ടോ? സെറ്റപ്പാ. ചൂടിനെ കുറയ്ക്കാൻ വേണ്ടിയുള്ള പരിപാടി അല്ലേ?
ചെറിയ ചെറിയൊരു കുറവ് കിട്ടും.
ഏ ആണാണോ? ഈ വെള്ളം ഇങ്ങനെ വീഴുമ്പോഴോ കൂളിങ് കിട്ടുന്നുണ്ട് ചെറിയ. അത്രയൊക്കെ ചൂടാ അതിനാ കാണിക്കുന്നത്.
മഴ പെയ്യുന്ന പോലെ.
മഴ പോയെന്ന് പോലെ ഉണ്ടോ? ഇത് കണ്ടോ? ഇതെന്തെന്നറിയാമോ? ഇത് പുകയൊന്നും അല്ല കേട്ടോ, പുകയല്ലേ ഇത്, ചൂടിനെ കുറയ്ക്കാം അല്ലേ?
ആ ചൂടിനെ കുറയ്ക്കാനുള്ള.
ആ സ്പ്രേ ചെയ്യുന്ന വെള്ളം സ്പ്രേ ചെയ്യുന്ന കേട്ടോ.
പക്ഷെ കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമാണ് കാണാൻ, പുക പോലെ അല്ലെ, മഞ്ഞ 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 പോകുന്ന പോലെ.
കാണാനും നല്ല രസമാണ്.
ഇത് ചൂട് കുറവുണ്ടല്ലേ ഇത് കാരണം ഇത് കാരണം ചൂട് കുറവുണ്ട് കേട്ടോ.
ചൂട് നല്ല കുറവുണ്ട്.
കുവൈറ്റ് എയർ ഇത് കുവൈറ്റില്ലേ എയർപോർട്ടിൻ്റെ എൻട്രൻസ് ആട്ടോ ഈ കാണുന്നത്. എൻട്രൻസ് നമ്മൾ വണ്ടി ഇറങ്ങുന്ന ഭാഗത്ത് ഓപ്പൺ ഏരിയ ആണല്ലോ, അപ്പോൾ ചൂട് കുറയ്ക്കാൻ വേണ്ടി ഉള്ളൊരു സെറ്റപ്പാണ് ഈ കാണുന്നത്.
പറ്റില്ല.
ഞങ്ങളെ ഒരു മണിക്കൂർ മുമ്പേ എത്തി കേട്ടോ. ചെക്കിൻ ടൈം തുടങ്ങിയിട്ടില്ല, ഒരു ഒരു മണിക്കൂർ മുമ്പേ നമ്മൾ എത്തിയേക്കുവാണ്. അപ്പം ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് അകത്തോട്ട് കയറിയാൽ മതി. അപ്പോൾ ഞങ്ങൾ രണ്ട് കേട്ടോ, ഞങ്ങൾ ഈ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട്, മനീഷുണ്ട്. ഇത് മനീഷ്. അപ്പോൾ ഞാൻ നമ്മുടെ നേരത്തെ വീഡിയോ ഒക്കെ മനീഷുണ്ട്. അപ്പം ഈ പ്രാവശ്യം ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നത്. ഞങ്ങൾ രണ്ടും ഒരുമിച്ച് വന്നു.
രണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചങ്ങ് ടിക്കറ്റ് എടുത്ത്.
ഈ രണ്ട് പാസ്പോർട്ട് ഒരുമിച്ച് കൊടുത്താൽ ഒരേ ഷീറ്റ് കിട്ടുമോ? അടുപ്പിച്ചടി കിട്ടുമോ?
ആ ആ ഒരുമിച്ച് കിട്ടും.
അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തു നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വെവ്വേറെ ആയി പലയിടത്ത് പലയിടത്തായി ഒരുമിച്ച് പോകാം.
പല സീ വേറെ വേറെ സീ.
അതാ അങ്ങനെ നോക്കാം അല്ലേ?
ആ
അത് സെറ്റാക്കാം അങ്ങനെ. അപ്പം ഏ നാല് ഓ അതെന്ന് വെച്ചാൽ കുറച്ച് പല അഭിപ്രായങ്ങളല്ല, നമ്മുടെ നമ്മുടെ അഭിപ്രായം മാത്രം നോക്കിയിട്ടില്ലല്ലോ, എല്ലാവരെയും കൂടെ നോക്കണ്ടേ?
താടി കുറച്ച്, താടി കട്ട് ചെയ്ത്. മറ്റേ താടിയല്ലായിരുന്നു നല്ലത്. കുറയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു. ആ അത് ശരി,
അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ ഇഷ്ടം കൂടെ നോക്കണം. അങ്ങനെ ഞങ്ങൾ കുറച്ചാ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
അലപ്രേറ്റ് സംഭവം ഉണ്ടല്ലോ, നമ്മൾ ലഗേജ് വിടുമ്പോൾ കാർബോർഡ് വഴി ലഗേജ് വിടുമ്പോൾ അതിലെ എംബ്ലം അതുപോലെ പേര് എന്തെങ്കിലും എടുത്ത് കാണിക്കുന്നുള്ള കാർബോർഡിൽ നമ്മൾ ലഗേജ് വിടരുത്. അത് ഈ ചേട്ടായി മലയാളിയാണ്, അപ്പോൾ നമ്മളോട് പറഞ്ഞാണ് അങ്ങനെയുള്ളത് ഇടാൻ പാടില്ല, എമിഗ്രേഷൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബോഡി ചെക്ക് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഡ്യൂട്ടി ഫ്രീ ഷോപ്പാട്ടോ, കുവൈറ്റിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാ അല്ലേടാ ഇത്?
ആ
അതെ അതെ.
ചെക്കിങ് കഴിഞ്ഞാൽ നമുക്ക് എന്തും മേടിക്കും കേട്ടോ. അല്ലേ ഉണ്ടല്ലോ ലഗേജ് കൂടി എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ ഈന്തപ്പഴം വരെ കളഞ്ഞിട്ട് വന്ന് മനീഷ് മനീഷിന് രണ്ട് കിലോ ഈന്തപ്പഴം പോയി അല്ലയോ?
ഈന്തപ്പഴം പോയി. അവർ ഈന്തപ്പഴം തരത്തില്ലെന്ന് പറഞ്ഞു.
രണ്ട് കിലോ ഈന്തപ്പഴം പോയി. അത് ആകുന്ന നോക്കി കേട്ടോ. അപ്പം ഞാനൊരു കിലോ എൻ്റെ ബാഗ് കയറ്റി, എന്നിട്ടും അവൻ്റെ രണ്ട് കിലോ കജൂർ പോയി. എന്താ അറിയോ, പതിനൊന്ന് കിലോ ഉണ്ടായിരുന്നു ഹാൻഡ് ബാഗ് അവൻ്റെ. എൻ്റെ നോർമലായിരുന്നു. എന്നിട്ട് ഞാൻ ഒരു കിലോ എക്സ്ട്രാ കയറ്റി. ഇത്തിഹാദ് ഇത്തിഹാദിൻ്റെ ഇരുപത്തൊന്നാമത്തെ ഗേറ്റ് അല്ലേ?
ഇരുപത്തൊന്നാം
ആ ഇത് ധനസഹായം ഇതേണ്ട, നമ്മളെ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ.
കുവൈറ്റ് സിറ്റിയുടെ ഒരു
I full മാഫ്
ഇത് നൂറ്റി മുപ്പത്താറ്. ഇത് ഏറ്റവും ടോപ്പ് ഈ ക്ലാസ് കേട്ടോ.
നൂറ്റി
ഏറ്റവും നൂറ്റി മുപ്പത്താറ് ദിനാറ്.
നൂറ്റി മുപ്പത്താറ് നൂറ്റി മുപ്പത്താറ് ദിനാറാ കേട്ടോ ഈ ക്ലാസ്സിൻ്റെ വില.
നൂറ്റി മുപ്പത്താറ് ദിനാറെന്ന് പറയുമ്പോൾ നാട്ടിലെ
അത് നാട്ടിലെ നാട്ടിലെ ഒന്നും പറയണ്ട, നല്ല വിലയാണേ. സമയമായിട്ടില്ല, എട്ടേ മുക്കാലായതുള്ളൂ. കുവൈറ്റ് എട്ടേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. ചെക്കിങ് ആണെങ്കിൽ രണ്ടിടത്താട്ടോ, രണ്ട് വട്ടം നമ്മൾ ബെൽറ്റും ഷൂവും കാര്യങ്ങളെല്ലാം ഉരുണ്ടിയിട്ടുണ്ട്, രണ്ടിടത്തും ഉരുണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഗേറ്റ് ഉള്ളിൽ കയറി ഉള്ളിൽ കയറി കേട്ടോ. ഇത് ഇവിടുത്തെ പത്തരയ്ക്കാണ് നമുക്ക് ഫ്ലൈറ്റ്. നമ്മുടെ ഫ്ലൈറ്റ് അതാ കിടക്കുന്നത്, ഈ കിടക്കുന്ന നമ്മുടെ ഫ്ലൈറ്റാട്ടോ പത്തരയ്ക്ക്. ആ പൈലറ്റ് അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ആളതിൻ്റെ അകത്ത് ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നു. ഇതാണ്ടേ ഇപ്പോൾ ജസീറയുടെ ഉണ്ട്, പല ഫ്ലൈറ്റ് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഇത്തിഹാദ് അതാ ഈ കിടക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കയറി ഇരുന്ന് കേട്ടോ. അവൻ മനീഷിനാണെങ്കിൽ ഉണ്ടല്ലോ സൈഡ് സീറ്റ് കിട്ടി. ഇതാണ്ട് സൈഡ് സീറ്റാ. ഞാൻ സെൻറ്ററിലെ, ഇപ്പുറത്ത് വേറെ ഉണ്ട് മൂന്ന് സീറ്റിൻ്റെ കേട്ടോ കയറ്റുന്നത് കണ്ടോ. നമ്മുടെ ഓരോരുത്തരുടെയും ലഗേജ്. ആ കുഴപ്പമില്ല കേട്ടോ, ഡീസൻ്റ് ആണ്. നോക്ക്, ഇതൊക്കെയല്ലേ പഠിക്കുന്നത്. വലിച്ചിളക്കല്ലേ വലിച്ചിളക്കല്ലേ. മൂന്ന് സീറ്റ് വെച്ച് മൂന്ന്, ഈ സൈഡ് മൂന്ന്, അതുപോലെ അങ്ങേ സൈഡിൽ മൂന്ന് ഉണ്ടോ. അങ്ങനെ ആറ് ആറ് സീറ്റ്. ലൈറ്റെല്ലാം ഓഫ് ചെയ്തു കേട്ടോ. ആ ടേക്ക് ഓഫ് ചെയ്യുവാണ്. അതെ അതെ ഖത്തറിൻ്റെ.
Qatar Qatar Airways
അവൻ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അപ്പോൾ അതായത് ഈ കാണുന്ന നമ്മുടെ കുവൈറ്റിൻ്റെ ആകാശ ദൃശ്യം കേട്ടോ. ഓ മൊത്തത്തിലെ ലൈറ്റിൻ്റെ ഒരു പ്രകാശനമാണ് കേട്ടോ, കത്തി നിൽക്കുകയാണ്. എന്താ കളറാ നോക്ക്. ഇതാട്ടോ ഫുഡ് വണ്ടി, ഇതാട്ടോ ഇതാ ഫുഡ് വണ്ടി.
sandwich shawarma shawarma shawarma.
എന്ത് എന്ത് സാൻഡ്വിച്ച് ആണോ? ഷവർമ സാൻ ആ ഷവർമ കേട്ടോ, ഷവർമ.
ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് നല്ല കട്ടിക്ക് കിട്ടണം. നല്ല വെച്ച് പത്തരയായി, പത്തേ മുക്കാലായി ഇല്ലയോ? ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കഴിച്ചാ.
നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടാവും അങ്ങോട്ട്.
കഴിച്ചു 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 നല്ല കട്ടിക്ക് കഴിച്ചു. ആ അതുപോലെ ഈ കാണുന്നുണ്ടല്ലോ, ഇത് അബുദാബിയുടെ മണ്ണാണേ. ആ താഴത്തെ നമ്മുടെ ആകാശ ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. അടിപൊളി വേറൊരു കളർ കേട്ടോ, ഗോൾഡൻ കളറാണ്. അതൊരു സിൽവർ കളർ ലൈറ്റിൻ്റെ ഒരു ആ അപ്പോൾ നമ്മൾ ഇറങ്ങാം കേട്ടോ, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അബുദാബിയിൽ ഇറങ്ങുന്ന കാഴ്ച കേട്ടോ. അബുദാബി എയർപോർട്ടാണ് ഇത് കാണുന്നത്. നല്ല ഏരിയ ഉണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ.
ആഹാ ആഹാ,
ഒരുപാട് നടക്കാറുണ്ട് സംഭവം. ഇത് ഒരുപാടുണ്ടല്ലേ, ഒരുപാട് നടക്കണം.
ആ ഒരുപാട് നട- ഒത്തിരി നടക്കാനുണ്ട്, ഒത്തിരി ഉണ്ട്.
ഏ ഒത്തിരി ഉണ്ടല്ലേ?
കിടക്കുമല്ലേ എയർപോർട്ടങ്ങ് ഇരിക്കുന്നു.
അതൊന്നും കുഴപ്പമില്ല, ഏത് ദിനാറും അവരെടുക്കും. ഹണി, തേൻ, തേൻ്റെ ഒരു വൻ ശേഖരം കേട്ടോ. തേൻ്റെ വൻ ശേഖരം അല്ലയോ? ഓ, പല സാധനങ്ങളോ. ഇപ്പം ഞങ്ങളുള്ളതേ അബുദാബി ഡ്യൂട്ടി ഫ്രീയിലാട്ടോ. ഇവിടെ ആണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നല്ല കളക്ഷനുണ്ട്, അതുപോലെ വെറൈറ്റി ഐറ്റങ്ങളുണ്ട്, നല്ല അടിപൊളി ബോട്ടിലിൻ്റെ ഡിസൈൻ തന്നെയുണ്ട്. കൊച്ചിയിലെ പോലല്ല, ഓഫറുകളുണ്ട് കേട്ടോ. കൊച്ചിയിലെ പോലെ റേറ്റും വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. അതനുസരിച്ച് നമ്മളിവിടെ കയറി കേട്ടോ. നല്ല കളക്ഷനുണ്ട്. അതായത് ബോട്ടിൽ കണ്ടോ, ബുജി ഖലീഫ പോലത്തുള്ള ബോട്ടിലുകളും കാണാനൊക്കെ നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ കേട്ടോ. നല്ല ഓഫറാണ്. ഓ രണ്ടെടുത്താ ഒന്ന് ഫ്രീ, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിനി നേരെ ഇനി കൊച്ചിക്കുള്ള ഫ്ലൈറ്റേ കയറും. ഇവിടെ നിന്ന് അബുദാബിയിൽ നേരെ കൊച്ചിക്കുള്ള ഫ്ലൈറ്റേ. ഇനി ഇവിടെ ഒരു ഒരു മണിക്കൂർ യാത്ര കഴിയുമ്പോൾ നമുക്ക് ഫുഡിൻ്റെ ഓർഡർ എടുത്തു. അതുപോലെ നമുക്ക് ഫുഡിൻ്റെ ഓർഡർ നമ്മൾ കൊടുത്തേക്കുന്നത് ചിക്കൻ റൈസാണ്. ചിക്കൻ റൈസും വെജ് എല്ലാം ചോദിക്കും അവർ. നമുക്ക് നമ്മൾ പറഞ്ഞേക്കുന്നത് ചിക്കൻ റൈസ്, ഡാൽ ഫ്രൈയും, അതുപോലെ വെജിറ്റബിള് സലാഡുണ്ട്, ഫ്രൂട്ട് സലാഡുണ്ട്, അച്ചാറുണ്ട്, അതുപോലെ വെള്ളം, ഒരു ചെറിയ ബോട്ടിൽ വെള്ളവും കിട്ടും. പിന്നെ ജ്യൂസ് വേണ്ടിയവർക്ക് ജ്യൂസ്, ചായ, കട്ടൻ ചായ വേണ്ടിയവർക്ക് ചായ, അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ കട്ടൻ ചായ കിട്ടി കേട്ടോ. കട്ടൻ ചായയും റൈസ് ചിക്കനും.
ചിക്കൻ റൈസ് കഴിച്ചു, കുഴപ്പമില്ല, സാ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു. അതുപോലെ പുറത്തെ കാഴ്ചകളെന്ന് പറഞ്ഞുണ്ടല്ലോ, ഇപ്പം നമ്മൾ മേഘങ്ങൾക്ക് മേളിൽ കൂടാണ് യാത്ര ചെയ്തത്. ഇടയ്ക്ക് അതേ ഇടയ്ക്ക് നേരെ മേഘങ്ങളെ ടച്ച് ചെയ്ത് പോകുന്ന പോലുള്ളൊരു ഫീലിംഗ് കിട്ടും. നല്ല കാഴ്ചയാണ് കേട്ടോ. പുറത്തോട്ട് നമ്മൾ സൈഡ് സീറ്റ് കിട്ടി, അതുകൊണ്ട് അടിപൊളിയായിട്ട് കാണായിരുന്നു കേട്ടോ. മേഘങ്ങളെ തലോടി പോകുന്നേ അടിപൊളിയാ കേട്ടോ. ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് കൂടെ പോകുന്ന ഇപ്പോൾ കാണാൻ പറ്റും നമുക്ക്. ഇപ്പം മേളിൽ കൂടെ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഈ ഫ്ലൈറ്റിൽ വേറൊരു പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എന്നെ ആകർഷിപ്പിച്ച ഒരു യാത്രയെന്ന് വെച്ചാൽ, എല്ലാവരും ഇരുന്ന് ഉറങ്ങുവാണ് ഈ സമയത്തെ. എല്ലാവരും ഉറങ്ങുന്ന സമയത്തെ ഒരു കുഞ്ഞ്, അവ ഇവനെ നേരത്തെ മുതൽ കരച്ചിലായിരുന്നേ, ഭയങ്കര കരച്ചിലായിരുന്നു. ആ സമയത്ത് അവൻ്റെ അമ്മയാണെങ്കിൽ അത് കഴിഞ്ഞ് അവനെ കളിപ്പിച്ച് കളിപ്പിച്ചിരുന്നിട്ട് അവനെ എന്താ ഫ്ലൈറ്റ് ഇരുത്തി എ ബി സി ഡിയും വൺ ടു ത്രീ എല്ലാം ഏ എഴുതി പഠിപ്പിക്കുകയും പിന്നെ അവൻ്റെ കരച്ചിലെല്ലാം മാറി. അവൻ പിന്നെ പഠിക്കുന്ന ഒരു ഫീലിംഗ് ആയി. അത് ഞാൻ ഒത്തിരി നേരം ഒത്തിരി സമയം കണ്ടു, ഒരു മണിക്കൂറോളം അവൻ കരയുമായിരുന്നു. അത് കഴിഞ്ഞാണ് ഇത് ഞാൻ കണ്ടത്. പിന്നെ ഞാൻ അവനോട് ചോദിച്ചിട്ട് ചെറിയ വീഡിയോ എടുത്ത് നല്ലൊരു ഇതായിരുന്നു. അവൻ കരച്ചിലായിരുന്നു ആദ്യമേ. പിന്നെ അവൻ്റെ അമ്മ ഇതിനെ പഠിപ്പിച്ചു അവിടെ ഇരുന്ന് എഴുതി കൊടുക്കുന്നു, വൺ ടു ത്രീ മൊത്തം അവൻ തന്നെ ഇരുന്ന് പറയുന്നുണ്ട്, എഴുതുന്നുണ്ട്, പിന്നെ തുടയ്ക്കുന്നുണ്ട്. കൊച്ചുപിള്ളേർ ഫ്ലൈറ്റിലാണെങ്കിൽ കരയുമല്ലോ, ഫ്ലൈറ്റ് പൊങ്ങുമ്പോഴും യാത്ര തുടങ്ങുമ്പോഴും കരയും. ഇതിപ്പം മേഘത്തിൻ്റെ അകത്തൂടെ കേട്ടോ, മേഘത്തിൻ്റെ ഇടയ്ക്കൂടെ പോകുന്നൊരു സീനാണ് നമ്മൾ കാണുന്നത്. മുമ്പേ കണ്ടത് മേഘത്തിൻ്റെ മേളിൽ കൂടെ ആയിരുന്നു. ഇപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് നമ്മൾ ലാൻഡ് ചെയ്യുക കേട്ടോ. ലാൻഡ് ചെയ്യുക, നമ്മൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്യാൻ പോവാ കേട്ടോ.
പച്ചപ്പും മഴയും
നമ്മുടെ പച്ചപ്പ് കാണുന്ന ഒരു സീനാട്ടോ. നല്ല പുറത്ത് നല്ല അത്യാവശ്യം മഴ നടക്കുന്നുണ്ട് കേട്ടോ.
മഴ.
അടിപൊളി വന്നിറങ്ങുന്നത് നല്ല സീൻ. അതായത് നമ്മളവിടെ കയറുമ്പോൾ കട്ട വെയിലായിരുന്നു, അമ്പത് ഡിഗ്രി ചൂടിൽ നിന്നാണ് വരുന്നത്.
Good morning and welcome to Cochin.
ദേ ഇവിടെ വരുമ്പോൾ നമ്മുടെ കണ്ണ് കുളിര്, മനസ്സിനെയും കുളിരും അടിമിച്ച് നല്ല മഴയോടെ വന്ന് നമ്മൾ അങ്ങോട്ട് ഇറങ്ങും കേട്ടോ.
The local time here is nine o'clock in the morning.